ഇനി ഈ പറയുന്ന akbar പറയുന്ന ഈ ഖുർആൻ, ഖുർആനകത്തും ഹദീസുകൾക്കകത്തും പറയുന്ന പല കാര്യങ്ങളും ഇന്ന് കാണുന്ന തോറയിലില്ല, അതുകൊണ്ട് തോറേനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നില്ലേ? എന്റെ പൊന്ന് അക്ബറെ, muhammad മരിച്ചതിന് ശേഷമാണ് ഖുർആൻ ക്രോഡീകരിച്ചത്. ആരിൽ നിന്ന്? പലരുടെ ഓർമ്മയിൽ നിന്ന്. പിന്നെ കുറേയൊക്കെ എല്ലിന്നും പല്ലിന്നൊക്കെ കിട്ടി. പ്രധാനമായിട്ടും പലതും ഖുറാക്കളുടെ ഓർമ്മയിൽ നിന്ന് എഴുതി. മുഹമ്മദിന് പോലും ഖുർആൻ പൂർണ്ണമായിട്ട് ഓർമ്മയില്ലായിരുന്നു. പിന്നെയാണ് മുഹമ്മദിന്റെ ശിഷ്യന്മാർക്ക്. മുഹമ്മദിന് പോലും ഖുർആൻ പൂർണ്ണമായിട്ട് ഓർമ്മയില്ലായിരുന്നു. പിന്നെയാണോ മുഹമ്മദിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ശിഷ്യന്മാർക്ക് ഖുർആൻ ഓർമ്മയുണ്ടാകുന്നത്? പിന്നെയാണോ saeed ബിൻ സാബിത്തിന്, muhammad ഖുർആൻ തുടങ്ങുന്ന സമയത്ത് ജനിച്ചിട്ട് പോലും ഇല്ലാത്ത saeed ബിൻ സാബിത്തിന് ഖുർആൻ ഓർമ്മയുണ്ടാകുന്നത്? സൂറ തലകിറങ്ങുമ്പോ saeed ബിൻ സാബിത്ത് ജനിച്ചിട്ട് പോലുമില്ല. ആ saeed ബിൻ സാബിത്താണ് ഖുർആൻ ക്രോഡീകരിക്കുന്നത്. അപ്പൊ ഈ ഖുർആൻ ക്രോഡീകരിച്ച saeed ബിൻ സാബിത്ത് ജനിക്കുന്നതിന് മുന്നേ പോലും സൂറകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഖുർആൻ ഉണ്ടാക്കിയ മുഹമ്മദിന് പോലും ഖുർആൻ പൂർണ്ണമായിട്ട് ഓർമ്മയില്ലായിരുന്നു. അപ്പൊ പിന്നെ saeed ബിൻ സാബിത്ത് അവിടെ നിന്ന് ഇവിടെ നിന്നും വെട്ടിക്കൂട്ടിയെടുത്ത സാധനമായ ഈ ഖുർആൻ എന്ത് ഒറിജിനാലിറ്റി നിങ്ങൾ അവകാശപ്പെടുന്നത്? സഹീഹ് മുസ്ലിമിലെ ബുക്ക് നമ്പർ ആറ് hadith നമ്പർ ഇരുന്നൂറ്റി അറുപത്തിയഞ്ചില് ആയിഷ നിവേദനമായിട്ടുള്ള ഹദീസുണ്ട്, തള്ളാൻ പറ്റില്ല, സഹീഹ. Aisha reported that the messenger of Allah heard a person reciting Quran at night. Aisha പ്രകാരം പറയുന്നു, muhammad ഒരു ദിവസം രാത്രി ഒരാള് ഖുർആൻ പാരായണം ചെയ്യുന്നത് കേട്ടു. കേട്ടപ്പോൾ muhammad ഇപ്രകാരം അരുളി ചെയ്തു, അള്ളാഹു അവനോട് കരുണ കാണിക്കുമാറാകട്ടെ, അദ്ദേഹം എന്നെ ഓർമ്മിപ്പിച്ചു such and such such and such verse which I have missed in such and such Surah. ഇന്ന ഇന്ന സൂറയിൽ ഇന്ന ഇന്ന ആയത്തുകൾ ഞാൻ മറന്നുപോയി, അദ്ദേഹം ഇങ്ങനെ ഉരുവിട്ടപ്പോ എനിക്ക് ഓർമ്മ വന്നു. മുഹമ്മദിന് പോലും ഖുർആൻ മറന്നു പോവുക, വേറെ ആരാണ്ടൊക്കെ ഉരുവിട്ടപ്പോ അത് ഖുർആനകത്തല്ലാന്ന് muhammad ഓർത്തു എന്നാ പറയുന്നത്. തമ്പുരാനറിയാം, അങ്ങേര് വല്ല വെള്ളം അടിച്ച് വല്ല കവിതയും ചൊല്ലിയായിരിക്കും അതിപ്പോ ഖുർആനകത്തുണ്ടെന്ന് muhammad പറഞ്ഞതാവാനും മതി. എന്തും ആയിക്കൊള്ളട്ടെ, മുഹമ്മദിന് ഖുർആൻ പൂർണ്ണമായിട്ട് ഓർമ്മയില്ലായിരുന്നു. നട്ടപ്പാതിരക്ക് ആരാണ്ടും വിളിച്ചു കൂവിയപ്പോ അത് കേട്ടപ്പോഴാണ് മുഹമ്മദിന് പോലും പലതും ഓർമ്മ വന്നത് എന്ന് ഞാൻ പറഞ്ഞതല്ല, മുഹമ്മദിന്റെ സ്വന്തം ഭാര്യ ആയിഷ പറഞ്ഞതായിട്ട് ഇമാം muslim രേഖപ്പെടുത്തിയിരിക്കുന്ന ഹദീസാണ് ബുക്ക് നമ്പർ ആറ് hadith നമ്പർ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച്. അപ്പൊ മുഹമ്മദിന് പോലും ഓർമ്മയില്ലാത്ത ഖുർആൻ എങ്ങനെയാണ് saeed ബിൻ സാബിത്ത് muhammad മരിച്ച് വർഷങ്ങൾക്ക് ശേഷം ക്രോഡീകരിച്ചെടുത്തതെന്ന് ചോദിച്ചാൽ എന്ത് മറുപടി? പ്രവാചകനേക്കാൾ വലിയ ഖുറാക്കളൊന്നും ജീവിച്ചിരിപ്പില്ലായിരുന്നല്ലോ, പിന്നെ എന്ത് ലോജിക് വെച്ചാ നിങ്ങൾ പറയുന്നത് ഈ പറയുന്ന saeed ബിൻ സാബിത്ത് ഖുർആൻ ക്രോഡീകരിച്ചു, അതാണ് ഇന്നിരിക്കുന്ന ഖുർആൻ. അപ്പൊ അതിന് എന്ത് വാലിഡിറ്റിയാണുള്ളത്? ഇനി muhammad മരിച്ചതിന് ശേഷം ആരോ റദ്ദാക്കിയ ആയത്ത് കാണാനില്ലെന്ന് ഖുർആനകത്ത്. muhammad മരിച്ചതിന് ശേഷം ആര് റദ്ദാക്കി എന്നുള്ളതാണ് അടുത്ത ചോദ്യം. സുനാൻ ഇബ്നു മാജയിലെ ബുക്ക് നമ്പർ ഒമ്പത് hadith നമ്പർ നൂറ്, നരേറ്റഡ് ബൈ ആയിഷ, ആയിഷ നിവേദനം, വലിയ വലിയ പുരുഷന്മാർക്ക് പത്ത് പ്രാവശ്യം മുല കൊടുക്കാനുള്ള ആയത്തും കല്ലെറിഞ്ഞു കൊല്ലാനുള്ള ആയത്തും ഖുർആനകത്തുണ്ടായിരുന്നു. ആ എഴുതിയ സംഭവം എൻ്റെ പില്ലോട്, എൻ്റെ തലയുടെ അടിയിലായിരുന്നു. മുഹമ്മദ് മരിച്ചപ്പോ ഞങ്ങൾ അതുമായിട്ട് തിരക്കിലായിപ്പോയി. അപ്പൊ ഒരാട് വന്ന് അത് തിന്നു കളഞ്ഞു. സഹീ ഇബിന് ഇബിന് മാജ, സുനാൻ ഇബ്നു മാജ, ബുക്ക് നമ്പർ ഒമ്പത്, hadith നമ്പർ നൂറ്. ഹസനായ ഹസൻ സഹിയായ ഹദീസാണ്. അതായത് hadith വിശ്വാസയോഗ്യമാണ്. താഴെ എന്നിട്ട് കൊട്ടേഷൻ എഴുതിയ കാര്യം, ഈ ആയത്തിന്ന് ഖുർആനകത്തില്ല ഈ പത്ത് പ്രാവശ്യം വലിയ പുരുഷന്മാർക്ക് മുല കൊടുക്കാനുള്ള ആയത്തും അതുപോലെ തന്നെ ഈ കല്ലെറിഞ്ഞു കൊല്ലാനുള്ള ആയത്തും ഇന്നും ഖുർആനകത്തില്ല. എങ്ങോ പോയി, എങ്ങോ പോയി, ആടിന്റെ വയറ്റിൽ പോയി, ആട്ടുംകാട്ടമായിട്ട് എങ്ങോ പോയി. അതല്ലേ സംഭവിച്ചത്. എന്നിട്ട് താഴെ ഇന്ന് ഖുർആനകത്ത് അതില്ലല്ലോ. These verses were abrogated in recitation but not ruling. അള്ളാഹു ഇത് റദ്ദാക്കി, ഉച്ചാരണത്തിൽ റിസൈറ്റ് ചെയ്യുന്നതിൽ, quran ഉദ്ധരിക്കുന്നതിൽ റദ്ദാക്കി, പക്ഷെ നിയമം ഇപ്പോഴും അവിടെ തന്നെ ഉണ്ടെന്ന്. അള്ളാഹു റദ്ദാക്കിയവർ ഇന്ന് എങ്ങനെയാണോ നിയമമാവുന്നേ? അള്ളാഹുവിന് വേണ്ടാഞ്ഞിട്ടാണല്ലോ അള്ളാഹു റദ്ദാക്കിയത്. അള്ളാഹു റദ്ദാക്കിയാൽ അതിനേക്കാൾ പകരം അതിലും ഉത്തമമായതോ അതിന് തുല്യമായതോ കൊണ്ടുവരുന്നതാണ് സൂറത്ത് ബഖറയിൽ പറയുന്നത്. അങ്ങനെ അള്ളാഹു റദ്ദാക്കിയെങ്കിൽ അള്ളാഹു അതിന് ഉത്ത അതിലും ഉത്തമമായത് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് അതിപ്പോഴും റൂളിംഗിൽ ഉണ്ടാവുന്നത്? അതായത് കല്ലെറിഞ്ഞു കൊല്ലുന്ന റൂളിംഗ് ഇപ്പോഴും ഉണ്ട്, പക്ഷെ ആയത്ത് ഖുർആനകത്തുനിന്ന് അള്ളാഹു റദ്ദാക്കി. അള്ളാഹു റദ്ദാക്കിയെങ്കിൽ അതിലും മേത്തരമായത് അള്ളാഹു കൊണ്ടുവന്നല്ലോ, അല്ലെ അതിന് തുല്യമായിട്ടുള്ള കൊണ്ടുവന്നല്ലോ. പിന്നെ എങ്ങനെയാണ് ആ റൂളിംഗ് നിലനിൽക്കുന്നത്? അപ്പോ ഒരു കൊട്ടേഷൻ ഇട്ട് രക്ഷപ്പെടാൻ നോക്കുക. അതാ ഹദീസിനകത്തുള്ളതല്ല, താഴെ അവന്മാര് നമ്പർ ഇട്ട് എന്താ പറയാ ലൈൻ എഴുതി വെക്കുക, ഈ വേഴ്സ് റദ്ദായിപ്പോ. കാര്യം എന്താ പറയുക, ഈ സംഭവം ഇന്നത്തെ ഖുർആനകത്തില്ല. അതെങ്ങോട്ട് പോയി എന്നറിയണമെങ്കിൽ ആട്ടുംകാട്ടമായിട്ട് അറബി നാട്ടിൽ പോയി നമുക്ക് ഇവിടെ തമാശയായിട്ട് പറയാം, കാരണം ആടാണല്ലോ തിന്നത്. പക്ഷെ അതെങ്ങോട്ട് പോയെന്നറിയണമെങ്കിൽ അക്ബറെ സെൻസ് മാത്രം പോരാ, ഇച്ചിരി സെൻസിബിലിറ്റിയും വേണം. അതറിയണമെങ്കിൽ നമുക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജാമിയ തിർമിദിയുടെ സഹിഹായ മറ്റൊരു hadith ഉണ്ട്, ബുക്ക് നമ്പർ ഇരുപത്, hadith നമ്പർ പതിമൂന്ന്. അതിനകത്ത് narrated by Saad Saad ibn Ubaida, Ubaida പറഞ്ഞ saeed ഇബ്നു ഉബൈദ നിവേദനം, Ibn that Ibn Umar heard a man saying, ഉമറിന്റെ മകൻ ഇപ്രകാരം ഒരാൾ പറയുന്നതായിട്ട് കേട്ടു, not by Kaaba. So Ibn Umar said, ഉമറിന്റെ മോൻ പറഞ്ഞു അങ്ങനെ പറയരുത്, nothing is sworn by other than Allah, for I heard messenger of Allah say, whoever swears by other than Allah he has committed a belief of or shirk. ഇപ്പൊ ഇതിനകത്തൊരു പ്രശ്നമുണ്ടല്ലോ, അതായത് ഈ അല്ല നമുക്ക് ഒരു ഒരു സെക്കൻഡ്, നമ്മുടെ ആദ്യം തന്നെ നമുക്ക് സഹീഹ് മുസ്ലിമിലെ ബുക്ക് നമ്പർ പന്ത്രണ്ട് hadith നമ്പർ നൂറ്റി അമ്പത്തി ആറ് നമുക്കൊന്ന് എടുക്കാം. സഹീഹ് മുസ്ലിമിലെ ബുക്ക് നമ്പർ പന്ത്രണ്ട് hadith നമ്പർ നൂറ്റി അമ്പത്തി ആറ്. അതിനകത്ത് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്, we used to recite a Surah which resemble the length and severity of Surah Bara. സൂറ ബറാത്ത് എന്ന് പറഞ്ഞാൽ സൂറത്ത് തൗബയുടെ മറ്റൊരു പേരാണ്. സൂറത്ത് തൗബക്ക് രണ്ട് പേരാണുള്ളത്, സൂറ ബറാത്തും അതുപോലെ തന്നെ സൂറത്ത് തൗബയും. രണ്ട് പേരും ഒരേ സൂറയെ തന്നെ കുറിക്കുന്നതാണ്. ഒമ്പതാമത്തെ സൂറയുടെ രണ്ട് പേരുകളാണ് സൂറത്ത് തൗബ, സൂറത്ത് ബറ. അപ്പൊ ഈ സൂറത്ത് ബറായ് ബറാത്തിന് തത്തുല്യമായിട്ടുള്ള ലെങ്തിലും അതിന്റെ കാഠിന്യത്തിലും സൂറത്ത് ബറാത്തിന് തത്തുല്യമായിട്ടുള്ള സൂറ ഞങ്ങൾ റിസൈറ്റ് ചെയ്യുമായിരുന്നു. I have forgotten it with the exception of which this which I remember out of it. പക്ഷെ ആ സൂറ ഞാൻ മറന്നുപോയി, ആ സൂറ മറന്നുപോയി. അതിനകത്ത് നിന്ന് ഇത്ര കുറച്ച് മാത്രമേ ഞങ്ങൾക്ക് ഓർമ്മയുള്ളൂ. If there were two valleys full of riches for the son of Adam, he would long for a third valley. ആദമിന്റെ മക്കൾക്ക് രണ്ട് സമ്പന്നമായ താഴ്വരകൾ ഉണ്ടെങ്കിൽ അവർ മൂന്നാമതൊന്നിനു വേണ്ടി ആഗ്രഹിക്കും. ഈ സൂറയിൽ നിന്ന് ഈ ഒരു ഒറ്റ ആയത്ത് മാത്രമാണ് എനിക്ക് ഓർമ്മയുള്ളത്, ബാക്കിയൊക്കെ ഞങ്ങൾ മറന്നുപോയി. സൂറ ബറാത്തിന് തുല്യമായത്, അതായത് പത്തുനൂറ്റി ചില്ലുവാനമായത്തുള്ള ഒരു സൂറ ഉണ്ടായിരുന്നു, മറന്നുപോയി എന്ന് പറയുന്നത്. ഇനി താഴേക്ക് വായിച്ചു കഴിഞ്ഞാൽ, and we used to recite a Surah which resembled one of the surahs of Musabihat. മുസാബിഹത്തിന് അതൊരു ഗ്രൂപ്പ് ഓഫ് സൂറകളെ പറയുന്ന പേരാ. മുസ തുടങ്ങുന്ന അങ്ങനെയാ, അതുകൊണ്ടാണ് ആ സൂറകളുടെ ഗ്രൂപ്പിന് ആ പേര് പറയുന്നത്. മുസാഹിബത്ത് അത് വലിയ സൂറകളാണ്. മുസാബിഹത്ത് സൂറയ്ക്ക് തുല്യമായ ഒരു സൂറ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു, ഞങ്ങൾ റിസൈറ്റ് ചെയ്യുമായിരുന്നു. I have forgot, ഞാൻ അതും മറന്നുപോയി. അതിനകത്തുനിന്ന് ഒരു ആയത്ത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. O people who believe, why do you say that which you do not practice, and this is recorded in your necks as witness. രണ്ടായത്തുകൾ മാത്രം ആ സൂറയുടെ ഞാൻ ഓർക്കുന്നത്. ഇത് അന്നത്തെ കാലത്ത് സഹീഹ് മുസ്ലിം രേഖപ്പെടുത്തിയിരിക്കുന്നതാണ്. അബു ഹർബ് ബിൻ അബു അൽ അസ്വദ് പറഞ്ഞതായിട്ട്, അദ്ദേഹത്തിന്റെ പിതാവിന്റെ അതോറിറ്റി പറഞ്ഞിട്ട്, അദ്ദേഹത്തിന്റെ പിതാവ് ആയിട്ടുള്ള അബു മൂസ അൽ അഷരി, അബി അബു മൂസ അൽ അഷരിയുടെ കാലത്ത് അബി മൂസ അൽ അഷരി ബസ്രയിൽ നിന്ന് വന്ന കുറച്ച് ആള് ഖുറാക്കളെ കണ്ടപ്പം അവരോട് quran ഓതാൻ പറഞ്ഞു. എന്നിട്ട് അവർക്ക് കൊടുത്ത ഉപദേശമാണ്, ഞങ്ങളുടെ കാലത്ത് ഞങ്ങൾ quran പഠിച്ച സമയത്ത് ഇന്ന ഇന്ന സൂറകളുണ്ടായിരുന്നു, അതിനകത്ത് പലതും ഞങ്ങൾക്കറിയില്ല, മറന്നുപോയി, നിങ്ങൾ അതുകൊണ്ട് മറന്നു പോകാതിരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഉള്ളതെങ്കിലും ഓർത്തു വെക്കുക എന്നുള്ള രീതിയിൽ പറഞ്ഞു കൊടുക്കുന്ന ഉപദേശം. ഇതിനകത്ത് ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇദ്ദേഹത്തിന് ഓർമ്മയുണ്ടായിരുന്ന ഒരു സൂറയുണ്ട്, സൂറ മുസാബിഹത്തിന് തുല്യമായ ഒരു സൂറ. ആ സൂറയിലെ രണ്ടായത്തുകളെ ഇപ്പോൾ ഓർക്കുന്നുള്ളൂ. ഒന്നെന്താണ്? നിങ്ങൾ വിശ്വസിക്കുന്നത് നിങ്ങൾ അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ പറയുന്നതല്ല നിങ്ങൾ വിശ്വസിക്കുന്നത്, നിങ്ങൾ പറയുന്നതല്ല നിങ്ങൾ ചെയ്യുന്നത്. രണ്ടാമത്തെ ആയത്ത് അതിനകത്ത് അദ്ദേഹം ഓർക്കുന്നത്, That is recorded in your necks as a witness. നിങ്ങൾക്ക് തെളിവായിട്ട് നിങ്ങളുടെ കഴുത്തിൽ അത് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ പറയുന്ന ആയത്തുകൾ ഒരു സൂറയിലെയാണ്, ആ സൂറ മറന്നുപോയെന്ന്. എന്നാൽ രസം എന്താണെന്നറിയോ? ഈ പറയുന്ന ആയത്തുകൾ രണ്ട് വ്യത്യസ്ത സൂറകളിലായിട്ട് ഇന്നത്തെ ഖുർആനകത്തുണ്ട്. അപ്പൊ ഇന്നത്തെ ഖുർആനും അന്നത്തെ ഖുർആനും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത് നിങ്ങൾ ആലോചിക്കുക. അന്ന് ഒരു സൂറയുടെ രണ്ടായത്തുകൾ എന്ന് പറഞ്ഞ സംഭവം ആ സൂറയെ മറന്നുപോയെന്ന് പറഞ്ഞു. ഇന്ന് ആരാണ്ടൊക്കെ എഴുതി ഉണ്ടാക്കി രണ്ട് വ്യത്യസ്ത സൂറകളിൽ ഈ രണ്ട് ആയത്തുകൾ കിടക്കുക. ഈ ഒരു സൂറയിലുണ്ടായിരുന്ന ആയത്തെന്ന് പറഞ്ഞത് ഇന്ന് രണ്ട് വ്യത്യസ്ത സൂറകളിൽ രണ്ട് വ്യത്യസ്ത ഭാഗത്ത് കിടക്കുക. ആദ്യത്തെ ആയത്ത്, അതായത് നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങൾ അല്ലെങ്കിൽ സത്യവിശ്വാസികളെ, നിങ്ങൾ പറയുന്നതല്ല നിങ്ങൾ ചെയ്യുന്നത് എന്ന് പറയുന്നത് ആ കിടക്കുന്ന സൂറ കിടക്കുക അവിടെ സൂറ എൽ എക്സ്, അതായത് അമ്പത്തി ഒന്നിനകത്ത്, സൂറ അമ്പത്തി ഒന്നല്ലേ, ഒരു സെക്കൻഡ്, എൽ എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോമൻ ലെറ്ററിൽ എൽ എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത്തിയൊന്ന്, സൂറ അറുപത്തി ഒന്നിന്റെ രണ്ടാമത്തെ ആയത്തിൽ കിടക്കുക. അത് രണ്ടാമത് നിങ്ങളുടെ കഴുത്തുകളെ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറയുന്നത് സൂറ പതിനേഴിന്റെ പതിമൂന്നാമത്തെ ആയത്തിൽ കിടക്കുക. ഇത് രണ്ടും ഒരു സൂറയിലാണ്. സൂറ അറുപത്തി ഒന്നിന്റെ രണ്ടാമത്തെ ആയത്തിൽ കിടക്കുന്ന ആയ രണ്ടാമതായിട്ട് കിടക്കുന്ന ആയത്തും സൂറ പതിനേഴിന്റെ പതിമൂന്നായിട്ട് കിടക്കുന്ന ആയത്തും ഇവര് മറന്നുപോയ ഒരു സൂറയിലുണ്ടായിരുന്ന ആയത്താ ആയത്തുകൾ രണ്ടുവാ. ഇത് രണ്ടും രണ്ട് വ്യത്യസ്ത സൂറകളും രണ്ട് വ്യത്യസ്ത അറുപത്തൊന്നാമത്തെ സൂറയിലും പതിനേഴാമത്തെ സൂറയിലും പോയി കിടക്കുക. എന്നിട്ട് പറയുക, അപ്പൊ ഈ സൂറകളും സംഭവങ്ങളൊക്കെ എവിടെയോ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങള് ഉണ്ടായി എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോഴാണ് നമ്മുടെ muhammad മരിച്ചതിന് ശേഷം, muhammad മരിച്ച സമയത്ത് ആ തിരക്കിനിടയിൽ ആട് തിന്നുപോയ ഈ പറയുന്ന കല്ലെറിഞ്ഞു കൊല്ലുന്നതും വലിയ പുരുഷന് മുല കൊടുക്കണമെന്നുള്ള ആയത്ത്, ഈ ആയത്ത് എവിടെ പോയി? ഞാൻ പറഞ്ഞ പോലെ ആട്ടിൻകാട്ടായിട്ട് അറബി അറബി നാട്ടിൽ എവിടെയോ പോയി എന്ന് വേണമെങ്കിൽ തമാശക്കായിട്ട് പറയാം. പക്ഷെ അതെവിടെ പോയി എന്ന് കൃത്യമായിട്ട് ഈ പറയുന്ന ഹദീസുകൾക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. വിവരം ഉണ്ടെങ്കിൽ വായിച്ചു നോക്കാവുന്നതാണ്. സുനൻ ഇബ്നു മാജയിലെ ഹസൻ സഹിയ ഹദീസാണ്, ബുക്ക് നമ്പർ ഒമ്പത് hadith നമ്പർ നൂറില് it was narrated that Aisha said the verse of stoning and of the breast feeding an adult ten times was revealed. Sorry, അതിനുശേഷം നമ്മൾ സുനൻ ഇബ്നു മാജയിൽ തന്നെ ബുക്ക് നമ്പർ ഇരുപത് hadith നമ്പർ ഇരുപത്തി ഒന്ന് അതെടുത്തു കഴിഞ്ഞാൽ it was narrated from Ibn Abbas, Ibn Abbas നിവേദനം that Umar bin Khattab said, Umar Khalifa Umar ഇപ്രകാരം പറഞ്ഞു, I fear that after long time pass, ഞാൻ ഭയപ്പെടുന്നു കുറെ നാളുകൾക്ക് ശേഷം, സം will say, ചില ആളുകൾ പറയും, വന്നു പറയും, I do not find stoning in the book of Allah, അള്ളാഹുവിന്റെ പുസ്തകത്തിൽ കല്ലെറിഞ്ഞു കൊല്ലാനുള്ള ആയത്ത് കാണുന്നില്ല. ഇത് akbar പറയുന്നുണ്ട്, കല്ലെറിഞ്ഞുള്ള ആയത്ത് കാണുന്നില്ല. കാര്യം ഇന്നത്തെ ഖുർആനകത്ത് ആയത്തില്ല. അന്ന് ഉമർ അന്ന് പറഞ്ഞു എന്ന് ഹദീസിനകത്ത്, സഹീഹായ ഹദീസിനകത്ത് രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ഉമർ അന്ന് പറഞ്ഞു, ഏത് എ ഡി അറുന്നൂറുകളിൽ തന്നെ ഉമർ പറഞ്ഞു എന്ത്, I do not find, ചില ആളുകൾ ഭാവിയിൽ വന്ന് പറയും, I fear that, ഞാൻ ഭയപ്പെടുന്നു, ആഫ്റ്റർ ലോങ് ടൈം പാസ്, ഒത്തിരി നാളുകൾക്ക് ശേഷം ചില ആളുകൾ ഭാവിയിൽ പറയും എന്ത്? I don't find stoning in the book of Allah, അള്ളാഹുവിന്റെ പുസ്തകത്തിൽ കല്ലെറിഞ്ഞു കൊല്ലണ ആയത്ത് കാണാനില്ല എന്ന് പറയും. And they will go astray by abandoning one of the obligations enjoined by Allah. അങ്ങനെ അള്ളാഹുവിന്റെ പുസ്തകത്തിൽ അതില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ വഴിതെറ്റിപ്പോ, അവർ വഴിപിഴച്ചു പോകും എന്ന് പറഞ്ഞിട്ട് താഴേക്ക് വായിക്കാം. I have read it in Quran, ഞാനത് ഖുറാനിൽ വായിച്ചിട്ടുണ്ട്. And if an old man and old woman commit adultery, stone them both. Messenger of Allah stoned and we stone them after him. Umar എടുത്തു പറയേ, ഞാൻ ഈ ആയത്ത് ഖുറാനിൽ വായിച്ചിട്ടുണ്ട്, അത് പ്രകാരം മുഹമ്മദ് കല്ലെറിഞ്ഞിട്ടുണ്ട്, ഞാനും കല്ലെറിഞ്ഞിട്ടുണ്ട്, ഭാവിയിൽ ഈ ആയത്തൊക്കെ മറന്നു പോകാം. ഇപ്പൊ എന്തു പറയുന്നു? ഈ ആയത്ത് ഇന്നത്തെ ഖുറാനകത്തുണ്ടോ അക്ബറെ? ഇല്ല. അപ്പൊ ആയത്ത് എവിടെ പോയി? ഈ ഉമർ പറഞ്ഞ ആയത്ത് എങ്ങോട്ട് പോയി? അതാണ് തൊട്ടു മുന്നേ ആയിഷ പറഞ്ഞത്, ആട് തിന്നുപോയി. പിന്നെയും പ്രശ്നം, ആട് തിന്നുപോയി. ഉമർ പറയുന്നു ആയത്ത് ഞാൻ കണ്ടിപ്പാ, ഞാൻ ഖുർആനകത്ത് ഞാൻ റിസൈറ്റ് ചെയ്തിട്ടുണ്ട് ഈ ആയത്ത്, പക്ഷെ ആയത്ത് ഭാവിയിൽ ഉണ്ടാവില്ല എന്ന് ആളുകളൊക്കെ മറന്നു പോകും. അതായത് ഖുർആൻ എന്ന് പറയുന്നത് മറന്നു പോകാനും നഷ്ടപ്പെടാനും സാധ്യതയുള്ളൊരു സംഭവമാണെന്ന് ഉമർ ഓൾറെഡി പറഞ്ഞു വെക്കുക. എന്നിട്ട് ഇന്നത്തെ ഖുർആനകത്ത് അതില്ല, അതെവിടെ പോയെന്ന് ആയിഷ പറഞ്ഞിട്ടുണ്ട്, ആട് തിന്നുപോയി. ഇനി these verses were abrogated. Are abrogate ചെയ്തു? ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട് ഈ വേഴ്സസ് അബ്രോഗേറ്റ് ചെയ്യുന്നു? ഇല്ല. ഇതിന് തത്തുല്യമായ ആയത്ത് എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല. ഇത് അബ്രോഗേറ്റ് ചെയ്തെങ്കിൽ അവിടെ ഉമർ പറയുന്നത് ഞാൻ വായിച്ചിട്ടുണ്ടെന്നാ പറയുന്നത്, ഖുർആനകത്ത് ഇതുണ്ടായിരുന്നു എന്നാ പറയുന്നത്. ഞാനിത് വായിച്ചിട്ടുണ്ട്, ഖുർആനകത്തുണ്ടായിരുന്നു, മുഹമ്മദ് കല്ലെറിഞ്ഞു വന്നിട്ടുണ്ട്, ഞാനും കല്ലെറിഞ്ഞിട്ടുമുണ്ട്. ഖുർആനകത്ത് എന്ന് വരെ ഉണ്ടായിരുന്നു, മുഹമ്മദ് മരിക്കുന്നത് വരെ ഉണ്ടായിരുന്നു എന്ന് ആയിഷ പറയുന്നത്. മുഹമ്മദ് മരിച്ച ബഹളത്തിനടക്കാണ് ആട് വന്ന് തിന്നുപോയത്. അപ്പോ മുഹമ്മദ് മരിക്കുന്നവരുണ്ടായിരുന്ന ആയത്ത. ഇനി അതെങ്ങോട്ട് പോയെന്ന് പറയണമെങ്കിൽ കുർത്തുബിയുടെ തഫ്സീർ എടുക്കുക. അല്ല അസാബിന്റെ, സോറി അൻഫൽ അല്ല കേട്ടോ, സൂറത്ത് അഹ്സാബിന്റെ കുർത്തുബിയുടെ തഫ്സീർ എടുക്കുക. കുർത്തുബിയുടെ തഫ്സീറിൽ അതിന്റെ തുടക്കം തുടങ്ങുമ്പോൾ തന്നെ അറബിയിലെ ആ തഫ്സീറുള്ളൂ, നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് വായിക്കേണ്ടി വരും. ആ കുർത്തുബിയുടെ തഫ്സീറിന്റെ തുടക്കം തന്നെ പറയുന്നത് സൂറത്ത് Ahzab was equal to two hundred verses during the time of the messenger of God. മുഹമ്മദിന്റെ കാലത്ത്, during the time of Muhammad, മുഹമ്മദിന്റെ കാലത്ത് ആ സൂറത്ത് അഹ്സാബില് ഇരുന്നൂറ് ആയത്തുകൾ ഉണ്ടായിരുന്നു. ഇന്നെത്രയുണ്ട്? എഴുപത്തിമൂന്ന്. Surat Ahzab was equal to two hundred verses during the time of messenger of God. When Quran was written, Muhammad ഈ ഖുർആൻ എഴുതപ്പെട്ടപ്പോൾ, അതായത് ഇവർ ക്രോഡീകരിക്കുന്നു, ഉസ്മാനൊക്കെ ക്രോഡി, ഉസ്മാൻ നമ്മുടെ saeed ബിൻ സാബിത്തൊക്കെ ക്രോഡീകരിക്കുന്ന സമയത്ത് only what is now was possible to extract from it.
ഇത്രേ അവർക്ക് ഇരുന്നൂറിനകത്തുനിന്ന് വലിച്ചെടുത്തിട്ട് ഇത്രേ കിട്ടിയുള്ളൂ, എഴുപത്തിമൂന്നേ കിട്ടിയുള്ളൂ. ഈ ഇരുന്നൂറിനകത്തുള്ളതാണ് കല്ലെറിഞ്ഞു കൊല്ലണ ആയത്ത്. അത് അതിന്റെ താഴേക്ക് വായിച്ചാൽ നമുക്കറിയാം. ഈ ഇരുന്നൂറ് ആയത്തുകൾ ഉണ്ടായിരുന്ന സൂറത്ത് അക്സാബില് ഇവന്മാര് quran ഉണ്ടാക്കിയ സമയത്ത്, എഴുതിയ സമയത്ത്, ക്രോഡി saeed ബിൻ സാബിത്ത് ക്രോഡീകരിച്ചപ്പോ കറന്നൊക്കെ എടുത്ത് എല്ലിലും പല്ലിലും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ തേടി വന്നിട്ട് ആകെ എഴുപത്തിരണ്ടേ സൈദിന് കിട്ടിയുള്ളൂ. പിന്നീടാണ് ഉസ്മാന്റെ കാലത്ത് രണ്ടാമത് പകർത്തി എഴുതിയപ്പോഴാണ് ഒരെണ്ണം കൂടെ കിട്ടി എഴുപത്തി മൂന്നായത്. ബാക്കി ആയത്തുകൾ എങ്ങോട്ട് പോയി? ആട് തിന്നു പോയി എന്ന് പറയേണ്ടി വരും. കാര്യം ഈ ആയിഷ ആട് തിന്നു പോയി എന്ന് പറയുന്ന ആയത്തെ എങ്ങോട്ട് പോയെന്ന് അതിന്റെ താഴെ നമുക്ക് വായിക്കാം. And Sur narrated that Ubai bin Kaab said, Ubai bin Kaab ഇപ്രകാരം പറഞ്ഞതായിട്ട് സൂർ നരേറ്റ് ചെയ്തിട്ടുണ്ട്. How many verses do you count in Surat Al Ahzab? Surat Al അസാബിൽ എത്ര ആയത്തുകളുണ്ടെന്നാണ് നിങ്ങൾ എണ്ണുന്നത്? I said seventy three verses. ഞാൻ പറഞ്ഞു എഴുപത്തിമൂന്ന് ആയത്തുകളാണ് അതിനകത്തുള്ളത്. He said, ആര്? ഉബൈ ബിൻ കാബ് പറഞ്ഞു, by the one whom Ubayy bin Kab said, ഞാൻ സത്യമിടുന്നത് ആരെ പ്രതിയാണോ? അതായത് അള്ളാഹുവിനെ പ്രതി, അള്ളാഹുവാണ് സത്യം. It is equal to Surah Baqarah or longer. സൂറത്ത് ബക്രയേക്കാൾ ലോങ്ങർ ആയിരുന്നു. ഇരുന്നൂറിനടുത്ത് ആയത്തുള്ളതാണ് സൂറത്ത് ബക്ര, ഇരുന്നൂറിലധികം ഉള്ളതാണ് സൂറത്ത് ബക്ര, ഇരുന്നൂറ് ആയത്തിനടുത്തുണ്ട്. അതിനോ അതിനോടൊപ്പമോ അതിനേക്കാൾ അല്പം നീളം കൂടിയതോ ആയിരുന്നു ഈ പറയുന്ന സൂറ അഹ്സാബ്. അതായത് ഇരുന്നൂറിന് മുകളിൽ ആയത്തുണ്ടായിരുന്നു സൂറ അഹ്സാബില്. ഇന്നുള്ളത് വെറും എഴുപത്തിമൂന്ന്. ഇനി or longer and we recited from it, ഞങ്ങൾ ആ സൂറത്ത് അഹ്സാബിൽ നിന്ന് ഓതിയിട്ടുണ്ട്. എന്ത്? The verse of stoning, കല്ലെറിഞ്ഞു കൊല്ലുന്ന ആയത്ത് ഞങ്ങൾ ഓതിയിട്ടുണ്ട്. അപ്പൊ ഉമർ ഓതിയിട്ടുണ്ട്, ഈ പറഞ്ഞ ഇബ്നു കാബ് ഓതിയിട്ടുണ്ട്. The old man and old woman if they commit adultery stone them both. ഒരു പ്രായപൂർത്തിയായ പുരുഷനും സ്ത്രീയും വ്യഭിചാരം ചെയ്ത രണ്ടുപേരെയും കല്ലെറിഞ്ഞു കൊല്ലണം എന്ന് പറഞ്ഞിട്ടുണ്ട്. It is a punishment from Allah and Allah exalted most wise എന്ന് പറഞ്ഞിട്ട് കണ്ടിന്യൂ ചെയ്തു. അപ്പോ കല്ലെറിഞ്ഞു കൊല്ലാനുള്ള ആയത്ത് ഈ ആയിഷയുടെ ആട് തിന്ന് കാട്ടായിട്ട് കളഞ്ഞില്ലേ, ആ ആയത്ത് ഏത് സൂറയിലെയാ? സൂറത്ത് അക്സാബിലെ ആയത്താണ്. ഇരുന്നൂറിലധികം ആയത്തുണ്ടായിരുന്ന സൂറത്ത് അക്സാബില് കല്ലെറിഞ്ഞു കൊള്ളുന്ന ആയത്തടക്കം ആട് തിന്നു പോയത് ഗ്യാസ് ആയിപ്പോയി. ഇന്നുള്ളത് വെറും എഴുപത്തിമൂന്ന്. പക്ഷെ മുഹമ്മദിന്റെ കാലത്ത് എത്ര ഉണ്ടായിരുന്നു എന്നാ പറയുന്നേ? During the time of messenger of God Surat Ahzab was equal to two hundred verses. അപ്പൊ ആയിഷ പറഞ്ഞ കറക്റ്റ് അല്ലേ? മുഹമ്മദ് മരിച്ച ബഹളത്തിനടക്ക് ആട് തിന്നുപോയി, അതുകൊണ്ട് saeed ബിൻ സാബിത്ത് ക്രോഡീകരിച്ചപ്പോ സാധനം മറന്നുപോയി, കിട്ടിയില്ല. അത് കൃത്യമായിട്ട് പറയുന്നു. ഞാൻ വായിച്ച സൂറത്ത് അഹ്സാബിനകത്ത് ഇതുണ്ടായിരുന്നെന്നോ ഉബൈ ബിൻ കാബ് പറയുന്ന രേഖയും നമുക്ക് കാണാം. ഇദ്ദേഹം റിസൈറ്റ് ചെയ്തതിനകത്ത് അതുണ്ടായിരുന്നു. പിന്നീട് മിസ്സായി. മുഹമ്മദ് മരിച്ചതിന് ശേഷം മിസ്സായി. മിസ്സായത് എങ്ങോട്ട്? ആട് തിന്നു. ഇപ്പൊ ചരിത്രം മനസ്സിലായോ? ഈ ഇരുന്നൂറിലധികം ആയത്തുണ്ടായിരുന്ന സൂറത്ത് അഹ്സാബിലെ ഈ ഈ വലിയ പുരുഷന് മുല കൊടുക്കാനുള്ള ആയത്തും വ്യഭിചാരിയെ കല്ലെറിഞ്ഞു കൊള്ളാനുള്ള ആയത്തും ഒക്കെ ഉമറും വായിച്ചിട്ടുണ്ട്, ഇവരെല്ലാം വായിച്ചിട്ടുണ്ട്. മുഹമ്മദ് മരിക്കുന്നവരെ അതുണ്ടായിരുന്നു. മുഹമ്മദിന്റെ ജീവിതകാലത്ത് ആ ഇരുന്നൂറ് ആയത്തും ഉണ്ടായിരുന്നു, ഇന്നില്ല. ഈ ഇന്നുള്ള ഈ ഖുർആനകത്ത് എന്തൊക്കെയൊക്കെയോ നഷ്ടപ്പെട്ടു. മുഹമ്മദ് ബിൻ saeed ബിൻ സാബിത്തൊക്കെ എന്തൊക്കെയോ തള്ളിച്ചേർത്ത് വെച്ചു. ഇതെല്ലാം വെച്ചിട്ട് പറയാ, ഇത്രയും ഒത്തന്റിസിറ്റി കുറഞ്ഞൊരു പുസ്തകം പിടിച്ചിട്ട് പറയാ ഇതിനകത്ത് ഉണ്ടെന്ന് പറയുന്ന കാര്യങ്ങൾ തൗറാത്തിനകത്തില്ല, അതുകൊണ്ട് ഇന്നുള്ള തൗറാത്ത് വ്യാജമെന്ന്. എന്റെ പൊന്നക്ക് പറയേ, വല്ലാത്തൊരു ലോജിക്കായി പോയി. അതായത് ഇതുവരെ നമ്മളിപ്പോ നോക്കിയാൽ നമുക്കറിയാം quran എന്ന് പറയുന്ന പുസ്തകത്തിന് ഒരു ഒത്തന്റിസിറ്റി നമുക്ക് പറയാൻ പറ്റില്ല. കാരണം മുഹമ്മദ് മരിച്ചതിന് ശേഷം എന്ത് തിന്നു എന്ന് കണ്ട ആട് വരെ നശിപ്പി തിന്ന് നശിപ്പിച്ചു കളഞ്ഞത് ആന. ആട് തിന്നു പോയതുകൊണ്ട് ഒരു പുസ്തകത്തിനകത്ത് ഒരു കാര്യം മിസ്സായി പോകുന്ന ലോക ചരിത്രത്തിൽ ആദ്യ സംഭവം. എന്നിട്ട് പറയാം അതിപ്പോഴും ഞങ്ങൾ ചെയ്യും, കല്ലെറിഞ്ഞു പോലും ഞങ്ങൾ ഇപ്പോഴും, പക്ഷെ ഖുർആനകത്തില്ല. ആകെ പറയുന്നത് അത് അബ്രോഗേറ്റ്, ആരബ്രോഗേറ്റ് ചെയ്തു? മുഹമ്മദ് മരിച്ചതിന് ശേഷം പ്രവാചകൻ ഉണ്ടായിട്ടില്ലല്ലോ, അള്ളാഹു ആരോട് സംസാരിച്ചിട്ടില്ല, പിന്നെ ആരാ അബ്രോഗേറ്റ് എന്നാ പറയുന്നത്? ചുമ്മാ തള്ളുന്നതല്ലാതെ ഒരു തെളിവും ഇവർക്ക് ഹാജരാക്കാനില്ല. അപ്പോൾ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഇത്രയും ഒതന്റിസിറ്റി കുറഞ്ഞൊരു പുസ്തകമാണ് quran. അതുകൊണ്ട് ഖുർആനകത്തില്ലാത്തത് കൊണ്ട്, ഖുർആനകത്തുണ്ടെന്ന് പറയുന്ന കാര്യങ്ങൾ തൗറാത്തിലില്ലാത്തതുകൊണ്ട് തൗറാത്ത് വ്യാജമാണെന്ന് പറയണമെങ്കിൽ എത്രത്തോളം മണ്ടത്തരമായിരിക്കും ആ ആർഗ്യുമെന്റ് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇനി നമുക്ക് മുന്നോട്ട്.